ഖുർആൻ അള്ളാഹുവിന്റെ വചനമാണെന്നാണ് മുസ്ലിങ്ങൾ അവകാശപ്പെടുന്നത്. അത് അള്ളാഹുവിന്റെ വചനമാണെങ്കിൽ തീർച്ചയായും അത് അള്ളാഹുവിൽ നിന്ന് പുറത്തു വന്നതായിരിക്കണം. അതായത് അള്ളാഹുവിന്റെ ജ്ഞാനവും അള്ളാഹുവിന്റെ ചിന്തയും പുറത്തേക്ക് വന്നതാണ് ഖുർആൻ. അപ്പോൾ പിന്നെ സ്വമത് എന്ന വാക്കിന് ഇക്രിമ കൊടുത്തിരിക്കുന്ന നിർവചനമുണ്ടല്ലോ, യാതൊരുവനിൽ നിന്ന് യാതൊന്നും ഒരിക്കലും പുറത്ത് പോയിട്ടില്ലയോ പോവുകയുമില്ലയോ അവനാണ് സ്വമത് എന്നുള്ളത്. അതെങ്ങനെയാണ് അള്ളാഹുവിന് യോജിക്കുക? അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിന്റെ ജ്ഞാനം പുറത്തു വന്നിട്ടില്ലേ? അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ചിന്ത പുറത്തു വന്നില്ല? അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വാക്കുകൾ, വചനം പുറത്തു വന്നില്ലേ? ഇനിയിപ്പോൾ അള്ളാഹുവിന്റെ ജ്ഞാനമൊന്നുമില്ല, അള്ളാഹു വെറും മരമണ്ടനാണെന്നാണ് മുസ്ലിങ്ങൾ വാദിച്ചു വരുന്നതെങ്കിൽ പോലും കാര്യമില്ല. അള്ളാഹു സംസാരിച്ചിട്ടുണ്ടാകുമല്ലോ. മുഹമ്മദിനോട് സംസാരിച്ചിട്ടില്ലെങ്കിലും വല്ല മലക്കുകളോടെങ്കിലും അള്ളാഹു വല്ല മണ്ടത്തരവും സംസാരിച്ചിട്ടുണ്ടാകുമല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ വാക്കുകൾ അള്ളാഹുവിൽ നിന്ന് പുറത്തു വന്നു എന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ പിന്നെ യാതൊരുവനിൽ നിന്ന് യാതൊന്നും ഒരിക്കലും പുറത്തു പോയിട്ടില്ലയോ പോവുകയുമില്ലയോ അവനാണ് സ്വമത് എന്ന നിർവചനം അള്ളാഹുവിനെ എങ്ങനെയാണ് ചേരുക? എങ്ങനെയാ ചേരുക?